അപ്പൊ ഗൈസ്, നമ്മൾ കരിമീൻ വൃത്തിയാക്കാൻ പോവാണ് കേട്ടോ. ഓ, ഇത് മറ്റുള്ള മീൻ പോലെയല്ല, ഇതെല്ലാം കൂടെ ഒന്ന് ചെത്തിയെടുത്ത് വൃത്തിയാക്കി വരണ കുറച്ച് പണിയാണ്. വേറെ എന്തൊക്കെയോ ഐഡിയകളുണ്ടെന്നൊക്കെ ഓരോരുത്തർ പറയാനേക്കാം.
ഞാനാ.
എങ്ങനെയുണ്ടടി?
അമ്മ വീട്.
ആകെ രണ്ട് കരിമീനുണ്ട്, അതിന് പിടിവലി ആയാലോ.
വറുത്തോ വറുത്തോ.
ഗൈസ്, അങ്ങനെ കരിമീൻ പൊള്ളിച്ചത്തു. നമ്മൾ അവനെ ചട്ടിയിലാക്കി. അപ്പം നമ്മൾ ഇവനെ മെല്ലെ പ്ലേറ്റിലോട്ടാക്കാൻ പോകട്ടോ. ഗൈസ്, അങ്ങനെ 5 മിനിറ്റിനുള്ളിൽ ദാണ്ട പാത്രം ദാണ്ട എല്ലാവരും കൂടെ കാലി കാലിയാക്കി. വെറും മുള്ളു മാത്രം. 3 കരിമീൻ പാത്രത്തിലോട്ട് ഇട്ട് കൊടുത്തു. അമ്മയും മക്കളും കൂടെ ദാണ്ട തടുപ്പ് അവിടെ പൊടിയാക്കി വെച്ചു. ഹലോ ഗൈസ്, ഹലോ, പുതിയ വീട്ടിലേക്ക് എല്ലാവർക്കും ഗൈസ്. അപ്പൊ നമുക്ക് ഇന്നത്തെ പരിപാടി എന്താ?
കരിമീൻ പൊള്ളിക്കൽ.
അപ്പൊ ഗൈസ്, നമ്മൾ കുറെ കരിമീൻ മേടിച്ചിട്ടുണ്ട്. ഇന്നത്തെ സമയം രാത്രിയാട്ടോ, സമയം രാത്രിയായി. ഞാൻ പണിയെല്ലാം കഴിഞ്ഞ് വന്ന് എല്ലാം കഴിഞ്ഞ് വന്നിട്ടാണ്. അപ്പൊ നമ്മൾ എന്താ പരിപാടി വെച്ചാൽ നമ്മൾ നല്ല അടിപൊളി കരിമീൻ മേടിച്ചോണ്ട് വന്നിട്ടുണ്ട്. കുറെ നമ്മൾ ആദ്യമായിട്ടാട്ടോ, സത്യം പറഞ്ഞാല് ആദ്യമായിട്ടാണ് കരിമീൻ മേടിച്ചിട്ട് വീട്ടിൽ നല്ല രീതിയിലൊന്നും ഉണ്ടാക്കുന്നത് കേട്ടോ. അല്ലെങ്കിൽ പെട്ടെന്ന് തിരക്ക് പിടിച്ച് എന്തൊക്കെയോ കാണിച്ചിട്ട് ഉണ്ടാക്കി വെക്കുന്നത്. അപ്പോൾ നമ്മളിന്ന് അടിപൊളിയായിട്ട് കരിമീൻ ഉണ്ടാക്കാൻ പോവാണ്. കരിമീൻ നമ്മൾ പൊള്ളിക്കാൻ പോവാണ് അല്ലേ? അപ്പോൾ കരിമീൻ എങ്ങനെയാ പൊള്ളിക്കുന്നത് കാണിച്ചു തരാം. അതിനിടയ്ക്ക് ഇതാ ഇതൊക്കെ ചെത്തി വൃത്തിയാക്കണം. ഇതാ എല്ലാം എടുത്ത് ഇപ്പം കൊണ്ടുവന്ന് വെള്ളത്തിട്ട് വെച്ചേക്കട്ടോ. ഇനിയിപ്പം കരിമീൻ നല്ല വൃത്തിയിൽ ചെത്തി ക്ലിയർ ആക്കി എടുക്കണം. അതാണ് ഇനി ഒരു ടാസ്ക്. അത് കഴിഞ്ഞിട്ട് നമുക്കിത് പൊരിക്കണം. നല്ല അടിപൊളി കൂട്ടും സംഭവങ്ങളൊക്കെ വെച്ചിട്ടാണ് പൊരിച്ചെടുക്കാൻ പോകുന്നത്. മറ്റുള്ളവരുടെ കൂട്ടൊന്നും എനിക്കറിയില്ല, എൻ്റേതായ കൂട്ടിലാണ് പൊരിക്കുന്നത് കേട്ടോ. ഉണ്ടൂസിനെ തൽക്കാലം ഞാൻ അവിടെ ഇരുത്തിയേക്കുവാണ്. ഇനിയിപ്പോൾ ഉണ്ടൂസ് തൽക്കാലം അവിടെ ഇരിക്കട്ടെ, ബാക്കി പരിപാടികളെല്ലാം നമ്മുടെ വകയാണ്. അപ്പോൾ പുന്നരം തക്കടുമൊക്കെ സഹായത്തിന് വേണ്ടിയാണെന്ന് എന്നോട് പറഞ്ഞേക്കുന്നത് അല്ല പൊന്നോ? പൊന്നു തക്കടും ഉണ്ടാവില്ല പപ്പനോടെ?
ഞാനും.
ഓ, ഞാനും വരും. അപ്പൊ പിന്നെ നമുക്കിനി പരിപാടി തുടങ്ങാവേ. കണ്ടോ, 1 2 3 4 4 5 4 കരിമീൻ, 4 3 2 5 5 കരിമീനുണ്ട് കേട്ടോ നമ്മുടെ. അപ്പൊ ഇതൊക്കെ നമുക്ക് വൃത്തിയാക്കി എടുക്കാം. ആദ്യം വൃത്തിയാക്കി എടുക്കാം, എന്നിട്ട് നമുക്ക് കാണാവേ. അപ്പൊ ഗൈസ്, നമ്മൾ കരിമീൻ വൃത്തിയാക്കാൻ പോവാണ് കേട്ടോ. ഓ, ഇത് മറ്റുള്ള മീൻ പോലെയല്ല, ഇതെല്ലാം കൂടെ ഒന്ന് ചെത്തിയെടുത്ത് വൃത്തിയാക്കി വരണ കുറച്ച് പണിയാണ്. വേറെ എന്തൊക്കെയോ ഐഡിയകളുണ്ടെന്നൊക്കെ ഓരോരുത്തർ പറയാനേക്കാം. ചെതുമ്പൽ ഒക്കെ കളഞ്ഞു പറഞ്ഞാൽ കുറച്ച് പണിയാണ് കേട്ടോ.
ചെത്തിയാ പോരെ.
ചെത്തിയാ പോരെ?
ചെത്താനാവുന്നില്ല, ഇങ്ങനെ ആക്കിയാൽ മതി. ഉണ്ടോ? ഇത്ര നേരം വെള്ളത്തിലിട്ട് വെച്ചല്ലേ, അതുകൊണ്ട് പോകുന്നുണ്ട്.
ഉം.
അപ്പൊ നമുക്കിത് മൊത്തം വൃത്തിയാക്കിയിട്ട് കാണാവേ. ആ ഫോണുണ്ട്, ഞാൻ മൊത്തം കുത്തിയിട്ടെ. ഗൈസ്, നമ്മളെ മീൻ ഒരു വിധത്തിൽ ഞാൻ വെട്ടി എല്ലാം കൂടെ ഇത് തേച്ചൊരച്ചൊരു കോലമാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിതെല്ലാം വരഞ്ഞിട്ട് ഇതിനകത്ത് മസാല തേക്കാനുള്ള പരിപാടി നോക്കാവേ. ഗൈസ്, പുന്നര എന്നോട് സഹായത്തിനുള്ളത് കേട്ടോ. അല്ല പൊന്നു, പുന്നര പപ്പാൻ്റെ കൂടെ കാണാം. നമ്മളത് ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ ഇട്ട് നമ്മുടെ ഈ ചതയ്ക്കുന്ന കല്ലിൻ്റെ അകത്ത് ഇട്ടിട്ടുണ്ട് കേട്ടോ.
അപ്പൊ ഞാൻ തുറക്കാം.
എൻ്റെ കൈക്കിട്ട് കുത്തല്ലേ നീ? കൈക്കിട്ട് കുത്തിപ്പോകും പൊന്നു. പാരാത്രി രാത്രി ഒരുപാടായി കേട്ടോ. പക്ഷേ എങ്കിലും നമ്മളിപ്പോഴാണ് ഉണ്ടാക്കുന്നത്. ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടെ ചതയ്ക്കുവാണ്. ചതച്ചിട്ട്
എന്റെ കത്തുള്ളൂ.
എന്തുവാ?
ഞാൻ അടിക്കാം.
ആ അതിപ്പോ കൈക്കെട്ട് കുത്തും രണ്ടെണ്ണം കൂടെ. ഇതുണ്ടോ? ആ ആ മതി മതി. ആ മതി, അത് മതി. താഴെ പോയി, താഴെ പോയി. പപ്പാ കുത്താ, മാറിക്ക്. മതി മതി മതി, ഇനി കുത്തിച്ചാൽ ശരിയാവൂല. അപ്പൊ ഗൈസ്, നമ്മൾ ഇത് ചതച്ചെടുത്തിട്ട് പിന്നെ നമ്മുടെ മീനൊക്കെ ഞാൻ വരഞ്ഞു വെച്ചിട്ടുണ്ട്. ഇത് നമുക്ക് തേച്ച് പിടിപ്പിച്ചിട്ട് ഇനി പൊരിക്കാനുള്ള പരിപാടി നോക്കാവേ. ഗൈസ്, നമ്മൾ നല്ലോണം ഇഞ്ചിയും വെളുത്തുള്ളിയും കുരുമുളകും പിന്നെ നല്ല മുളക് പൊടി മഞ്ഞപ്പൊടിയൊക്കെ ഇട്ട് നല്ലോണം അടിപൊളിയാക്കിയിട്ട് പെരക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇവിടെ ഇവർ രണ്ടാളും കൂടെ എന്നെ കൊണ്ടൊന്നും ചെയ്യിപ്പിക്കുമല്ലേ. ഗൈസ്, നമ്മൾ പാന് അടുപ്പേ വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി കുറച്ച് എണ്ണ അങ്ങ് ഒഴിച്ചു കൊടുക്കാം.
മതി.
നല്ലോണം എണ്ണ കിടന്ന് പൊരിഞ്ഞ് വരണം നമ്മുടെ കുട്ടപ്പന്മാർ. വലിയ പരിപാടിയാണ് രണ്ടാളും കൂടെ കേട്ടോ. അമ്മ എന്ത് ചെയ്യേ? ഉണ്ടൂസിനെ ഞാൻ ഒഴിവാക്കിയിട്ടുണ്ട്. ഉണ്ടൂസ് കുത്തുന്ന സീരിയൽ കണ്ടോണ്ടിരിക്കുക കേട്ടോ. ടക്കിരിനെ കൊണ്ട് സീരിയലും കണ്ട് നല്ല സുഖമായിട്ട് കിടക്കുക. ഡി ഇവിടെ നോക്കടി. ആ കൊള്ളാം പരിപാടി. കെട്ടിയവനെ അടുക്കള കയറിയിട്ട് കിടക്കുക.
അന്നേരം
ഗൈസ്, എനിക്കൊന്നും അറിയില്ല. നമ്മുടെ മീൻ എന്തായാലും ഞാൻ അടിപൊളിയായിട്ട് പൊരിക്കാൻ പോവാണ്. ഓ, ഒന്ന് പൊരിച്ചിട്ട് വേണോ ഒന്ന് അടിക്കാൻ. എണ്ണ ഏകദേശം ചൂടായി തോന്നുന്നു കേട്ടോ. അപ്പൊ നമുക്കൊരു മീൻ എടുത്ത് വെച്ച് നോക്കാം. നമുക്ക് പിന്നെ തലയോടുകൂടി ഇങ്ങനെ അടുത്ത ആളെയും വെച്ച് കൊടുക്കാം. മൂന്നാളെ നമുക്കിതിനകത്ത് പൊരിക്കാനാവുള്ളൂ കേട്ടോ. ഒരേ സമയം മൂന്നാളെ പൊരിച്ചെടുക്കാം. അതിനുള്ള സ്പേസേ ഉള്ളൂ ഉണ്ടോ. അപ്പൊ ഇത് നല്ലോണം പൊരിഞ്ഞ് വരട്ടെ.
എന്നിട്ട് കാണാൻ.
അപ്പൊ ഗൈസ്, നമ്മുടെ കരിമീൻ നല്ല പൊള്ളിച്ചതും കരിമീൻ പൊള്ളിച്ചതും ആയിട്ടുണ്ടോ എനിക്ക് ഡൗട്ട് ഉണ്ട് കേട്ടോ. അപ്പൊ നമുക്ക് ഇവനെ മെല്ലെ തിരിച്ചു വിടാം. നല്ലോണം പൊള്ളിക്കരിഞ്ഞ് വരുന്നുണ്ട് കേട്ടോ ഗൈസ്. കരിമീൻ നമ്മളെ നോക്കി കിടക്കുന്ന പോലെ, അയ്യോ എന്നെ പൊള്ളിക്കല്ലേ എന്ന് പറഞ്ഞ് കിടക്കുന്ന പോലെ ഉണ്ട് കേട്ടോ.
എണ്ണ തെറിക്കുന്ന എനിക്കൊരു പേടി, അതുകൊണ്ടാ തിരിച്ചിടാനൊരു മടി. ഗൈസ് വറുത്തോണ്ടിരിക്കുവാണ് ഗൈസ്. വറുത്ത് വറുത്ത് ഞാൻ മറിച്ചിട്ട് നമുക്ക് പരിചയമില്ലാത്ത പരിപാടിയല്ലേ, വറുത്തിട്ട് ഒരു മീൻ അങ്ങ് പടക്കണ പണയാനായി പോയി കേട്ടോ, ഉടഞ്ഞു പോയി ഒരു മീൻ. പക്ഷെ എന്നാലും ബാക്കി രണ്ട് മീനുണ്ട്, നമ്മൾ വിടുവല്ല, നല്ല വൃത്തി തന്നെ എടുക്കാൻ നോക്കാം. ഉന്നനെ തക്കൂടെ ഇങ്ങനെ വായിൽ വെള്ളം ഒലിപ്പിച്ചോണ്ടിരിക്കുക കേട്ടോ. ചോറൊന്നും കഴിച്ചിട്ടില്ല, ഇതായിട്ടേ കഴിക്കത്തുള്ളൂ പറഞ്ഞിട്ട് കുത്തിയിരിക്കുക എല്ലാം കൂടെ. ആണ്ട ഇതാണ്ട അമ്മയും മക്കളെല്ലാം കൂടെ. തക്കുടെ അവിടെ പുറകെ എന്തോ പരിപാടിയാണ്. നമ്മുടെ ഈ കുഞ്ഞു റൂമായോണ്ടല്ലോ ഒരു പ്രശ്നം എന്താ വെച്ചാൽ, നമ്മുടെ ഈ ഇതിൻ്റെ ഉള്ളിലായതുകൊണ്ട് ഇത് ഈ സ്മെല്ല് വരുമല്ലോ. ആ ഒരു ചെറിയ ജനലുള്ളൂ അവിടെ പൊരിക്കുന്നത്, അതിൻ്റെ ഉള്ളിൽ കൂടെ പോകുന്ന അങ്ങ് പോകും. അല്ലാത്തൊക്കെ ഇവിടെ ഇങ്ങനെ നിറഞ്ഞു നിൽക്കും, ഇതിൻ്റെ സ്മെല്ല് വല്ലാണ്ട് നിറഞ്ഞ ഇപ്പം ചുമയ്ക്കും എരിവുള്ള സാധനങ്ങളൊക്കെ പൊരിക്കുമ്പോൾ. എന്നാലും നല്ലോണം അങ്ങോട്ട് പൊരിയട്ടെ. കണ്ടോ, ഞാൻ പറഞ്ഞില്ലേ ഒരു മീന് ഞാൻ മറിച്ചിട്ട് മറിച്ചിട്ട് അത് ഉടഞ്ഞു പോയി. ബാക്കിയൊക്കെ നല്ലോണം വെന്തിട്ടുണ്ട് കേട്ടോ. ഞാൻ നല്ലോണം അങ്ങ് പൊരിയട്ടെ, പൊരിഞ്ഞാൽ അത് തിന്നാൻ സുഖം ഉണ്ടാവുള്ളൂ. എണ്ണയ്ക്കട നല്ലോണം പൊരിക്കുക കേട്ടോ. ഗൈസ് അങ്ങനെ കരിമീൻ പൊള്ളിച്ചത്തു. നമ്മൾ അവനെ ചട്ടിയിലാക്കി. അപ്പം നമ്മൾ ഇവനെ മെല്ലെ പ്ലേറ്റിലോട്ടാക്കാൻ പോവാ കേട്ടോ. പിന്നെ ടേസ്റ്റ് ചെയ്യാൻ കൊടുക്കട്ടെ. ഈ ഉടയാത്ത രണ്ട് മീനിങ് എടുക്കും നമ്മൾ. എന്നിട്ട് നമ്മുടെ സ്പെഷ്യൽ ഇന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാൻ പറയട്ടെ. ഉണ്ടൂസിനോടും പുന്നരനോടും തക്കടുവിനോടും. വരുന്നുണ്ടേ വരുന്നുണ്ടേ നമ്മുടെ കരിമീൻ വരുന്നുണ്ടേ, കരിമീൻ വരുന്നുണ്ടേ, മാറിക്കോ പുനര കേറ്. കരിമീൻ പൊള്ളിച്ചത്തു.
ചത്തു.
ആ പൊള്ളിച്ചത്തു. ഇരി. ആ ചൂടാണേ, അപ്പോൾ കയ്യിലിട്ട് മുക്കി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പൊള്ളും. ആ
പിന്നെ എങ്ങനെ തിന്നും?
എങ്ങനെയുണ്ട്?
അതെ.
എങ്ങനെയുണ്ടടി?
അമ്മ വീട്
ആകെ രണ്ട് കരിമീനുണ്ട്, അതിന് പിടിവലി ആയാലോ. ആ എങ്ങനെയുണ്ട് തക്കടു? തിന്നു പോലും ചെയ്യേണ്ട തക്കടു അഭിപ്രായമൊക്കെ പറയാൻ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. ആ
ആ ആ ആ.
ചൂടെടുത്തെടുത്തിട്ട് ആ ആദ്യമായിട്ട് പുന്ന ടേസ്റ്റ് ചെയ്തു. കണ്ടോ പുന്നു?
സൂപ്പർ.
സൂപ്പർ. ആ ഇനി ഉണ്ടൂസ്. ആ മമ്മി എടുത്ത് തരും, അവിടെ നിൽക്ക്. മമ്മി എടുത്ത് ആദ്യം ടേസ്റ്റ് ചെയ്യട്ടെ, എന്നിട്ട് പറയാം നമുക്ക് അഭിപ്രായം. ആ അത് തലയാ, അതവിടെ വെക്ക്. ആദ്യം നേരുള്ളതൊക്കെ എടുക്ക്, എന്നിട്ടല്ലേ ദശ എടുക്ക്. ആണടി
അമ്മ അതല്ല കേക്ക്.
സൂപ്പറല്ലേ? അങ്ങനെ നമ്മുടെ ആദ്യത്തെ കരിമീൻ പൊള്ളിച്ചത്തു അടിപൊളിയായി നമ്മൾ ഫിനിഷ് ചെയ്തേക്കുന്നു കേട്ടോ. സൂപ്പറാണോ പൊന്നു? അടിപൊളിയാ? റെഡിക്കും അടിപൊളിയാണോ? അടി വീഡിയോ പറയുന്നുണ്ടോ അതോ സത്യമായിട്ടു?
ആന്നോ? സത്യം.
ആണോ?
നിന്നോ.
ആണോ ഗൈസ്? അങ്ങനെ 5 മിനിറ്റിനുള്ളിൽ ദാണ്ട പാത്രം ദാണ്ട എല്ലാവരും കൂടെ കാലി കാലിയാക്കി, വെറും മുള്ളു മാത്രം. 3 കരിമീൻ പാത്രത്തിലോട്ട് ഇട്ട് കൊടുത്തു. അമ്മയും മക്കളും കൂടെ ദാണ്ട തടുപ്പ് അവിടെ പൊടിയാക്കി വെച്ചു കേട്ടോ. എന്നാല് അപ്പന് കെട്ടിയോന് ഇച്ചിരി വേണോ അങ്ങനെ ഒരു ചോദ്യം ഞാൻ ഇതുവരെ കേട്ടില്ല.
കെട്ടിയാൻ തിന്നായിരുന്നല്ലോ ഞങ്ങളടുത്ത് വന്ന്.
ആ
നല്ലത്തരം പറയും.
എന്നാ ഇനി കെട്ടിയോൻ തരില്ല. കെട്ടിയോൻ ഇതാ അവിടെ ഓൾറെഡി പൊരിച്ചോണ്ടിരിക്കുക. നമ്മുടെ കരിമീനെ രണ്ടെണ്ണം കൂടെ ഉണ്ട്. ഇത് ഇവർക്ക് ആർക്കും കൊടുക്കുന്ന പരിപാടിയില്ല കേട്ടോ. ഇത് മൊത്തം എനിക്ക് തിന്നാനാണ്. ആദ്യമായിട്ട് ഉണ്ടോസിന്റെ വായിൽ നല്ലൊരു വർത്തമാനം കേട്ടു ഞാൻ.
പൊന്നോ,
അപ്പൊ നമ്മള് ഉണ്ടാക്കി കൊടുത്ത സാധനങ്ങൾ അവിടെ അടിപൊളിയായി. അവിടെ കിടന്ന് അടി ഉണ്ടാക്കണം. നമ്മൾ ഇവിടെ നിന്ന് പോയി തപ്പി നോക്കാം. അവരുടെ അടുത്ത് എന്തായാലും കിട്ടും. അപ്പൊ നമുക്കിവിടെ ഉടഞ്ഞു പോയൊരു മീനുണ്ടല്ലോ ഇവിടെ ഉണ്ട്. ഇത് ഞാൻ എടുത്ത് നോക്കട്ടെ. അവരവിടെ കിടന്ന് അടി ഉണ്ടാക്കട്ടെ. ഞാൻ ഇവിടെ നിന്നൊരു കഷ്ണം എടുത്ത്.
ഇതെന്നെ കാണിക്കുന്നത്? ഈ മീൻ പറത്ത് തിന്നു.
സൂപ്പർ ടേസ്റ്റ് കേട്ടോ. അപ്പൊ എല്ലാവരും ഉണ്ടാക്കുന്ന ഇങ്ങനെയാണെന്ന് എനിക്കറിയത്തില്ല. ഞാൻ സാധാരണ മത്തി അയലൊക്കെ ഉണ്ടാക്കുന്ന അതേ രീതി തന്നെയാണ് ഇത് ഉണ്ടാക്കി കേട്ടോ. അപ്പം വേറെ ടേസ്റ്റ് കിട്ടി. നമ്മൾ കരിമീൻ ഉണ്ടാക്കുന്ന സാധാരണ വേറെ ടേസ്റ്റിലായിരിക്കും, എനിക്കറിയത്തില്ല. ഞാൻ ഉണ്ടാക്കുന്നത് വേറെ രീതിയിൽ ഉണ്ടാക്കി. അപ്പോൾ ഉണ്ടാക്കിയപ്പോൾ എന്തായാലും നല്ല ടേസ്റ്റ് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഗൈസ്, ഞങ്ങളുടെ കുഞ്ഞു ഫാമിലിയുടെ കുഞ്ഞു വീഡിയോ കഴിഞ്ഞിട്ടില്ല.
നീ എന്നെ
ഇവിടെ കിടന്നത് അടിയായി സത്യം പറഞ്ഞാൽ. കരിമീൻ്റെ പേര് പറഞ്ഞ അടിയായി കേട്ടോ രണ്ടാം കൂടെ. ആ അമ്മ മക്കൾക്ക് കരിമീൻ കൊടുക്കുന്നില്ല, ഒറ്റയ്ക്ക് തിന്നുവാ.
പിന്നെ അവൻ എടുത്ത് എറിയുവാട്ടെ.
ആ
വാലോട്ട് ഒന്നെടുത്ത് തൊപ്പി കളയും.
ആ അങ്ങനെ. അപ്പൊ ഗൈസ്, നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണ് സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പൊ നാളത്തെ ഒരു വെറൈറ്റി വീഡിയോ കാണാം. ബൈ,
ബൈ.
ടാറ്റാ.
<laughs>